നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. പഠിക്കാൻ മിടുക്കരായ എന്നാൽ തുടർ പഠനത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരമൊരുക്കുവാൻ മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ആവിഷ്കരിച്ച വിദ്യാമൃതം അഞ്ച് സൗജന്യ വിദ്യാഭ്യാസ പദ്ധതിക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ mammootty തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ വിദ്യാമൃതം അഞ്ച് പദ്ധതിയുടെ ഉദ്ഘാടന വിവരം ആദ്യം പങ്കുവച്ചത്. നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന വളരെ പ്രശസ്തമായ സംഘടനയാണ് മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എം ജി എം ഗ്രൂപ്പ് ചെയർമാനും care and share international foundation ചെയർമാനുമായ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ ലോഗോ ഏറ്റുവാങ്ങി. എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ നിർധന വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ ഇരുപത്തിയേഴ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള എം ജി എം ഗ്രൂപ്പുമായി ചേർന്ന് തുടർ പഠനത്തിന് അവസരമൊരുക്കുകയാണ് mammootty നേതൃത്വം നൽകുന്ന care and share international foundation. കഴിഞ്ഞ മൂന്ന് വർഷമായി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് പദ്ധതിയിലൂടെ തുടർ പഠനത്തിന് അവസരമൊരുങ്ങിയതായി care and share international chairman K Muraleedharan S F C പറഞ്ഞു. ചടങ്ങിൽ M G M group of colleges executive director H Ahinas, M G M group chief executive secretary Gopinath Madathil, Nithin Chirathilattu എന്നിവർ പങ്കെടുത്തു. പദ്ധതിയിൽ പങ്കാളികളാകാനും കൂടുതൽ വിവരങ്ങൾക്കുമായി double nine four six four eight five one double one, double nine four six four eight four one double one എന്നീ നമ്പറിൽ വിളിക്കുക.